Pravasionline News TVയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിലെ അപ്പാർട്ട്മെന്റുകളെ പറ്റിയും അതുപോലെ വാടകയ്ക്കെടുക്കുന്ന കാര്യത്തെ പറ്റിയുമാണ് പ്രതിപാദിക്കുന്നത്. ജർമ്മനിയിൽ ഒരു അപ്പാർട്ട്മെന്റ് കിട്ടാനും അതുപോലെ അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്ക് കിട്ടാനും ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നെത്തുന്ന മലയാളികൾക്ക് വീട് കിട്ടാനേ ബുദ്ധിമുട്ടാണ്. നാട്ടിലിരുന്നു കൊണ്ട് പല ഏജൻസികളും വീടും അപ്പാർട്ട്മെന്റും അല്ലെങ്കിൽ അതുപോലത്തെ വോണുങ്ങളും ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനകത്തൊക്കെ ഒത്തിരി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിന്റെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ വിഷയം. ജർമ്മനിയിൽ വാടകയ്ക്ക് ഒരു വോണും അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് വീട് കിട്ടുക എന്നത് നിലവിലെ സാഹചര്യത്തിൽ ഒരു ബമ്പർ ലോട്ടറി അടിക്കുന്നതിന് തുല്യമായിരിക്കും. ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു വോണും അല്ലെങ്കിൽ ഒരു വീട്, ഇതൊന്നുമല്ലെങ്കിൽ ഒരു മുറി വാടകയ്ക്ക് എടുക്കുമ്പോഴോ വാടകയ്ക്ക് കൊടുക്കുമ്പോഴോ അപ്പാർട്ട്മെന്റ് കൈമാറുന്നത് ഒരു പ്രശ്നബാധിത കേന്ദ്ര ഘട്ടമാണ്. ഈ പ്രക്രിയയുടെ പിശകുകൾ ഗണ്യമായ ചെലവുകൾക്ക് കാരണമാവുകയും ചെയ്യും. ചിലപ്പോൾ അടിയാനും കൊടിയാന്മാരും തമ്മിൽ ഒടുവിൽ വഴക്കും കേസുമായി കോടതി കയറേണ്ട നിരവധി സംഭവങ്ങളും ഞങ്ങൾക്ക് അറിയാം, നേരിട്ട് ഇടപെട്ടിട്ടുമുണ്ട്. പുതുതായി ജർമ്മനിയിലെത്തുന്ന ജോലി, പഠനം അല്ലെ മറ്റ് ആവശ്യങ്ങൾക്കായി എത്തുന്നവർക്ക് ജർമ്മൻ ഭാഷയിലെ ജ്ഞാനത്തിന്റെ കാര്യത്തിലെ പോരാഴിക പ്രശ്നങ്ങൾക്ക് കൂടുതൽ ഇടയാക്കുമ്പോൾ അത്തരത്തിലുള്ള ഒഴിവാക്കാവുന്ന സാധാരണ അപകടങ്ങളെ പറ്റിയാണ് ഇതിലെ പ്രതിപാദന വിഷയം. ഒന്നാമത്തേത് കൈമാറ്റ പ്രോട്ടോകോൾ മറന്നുവെന്നാണ്. കൈമാറുന്ന സമയത്ത് അപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ രേഖപ്പെടുത്തുന്നതിന് ഒരു കൈമാറ്റ പ്രോട്ടോകോൾ പ്രധാനമാണ്. ഈ പ്രമാണം നഷ്ടമായാൽ, ഒരു തർക്കമുണ്ടായാൽ വ്യക്തത നൽകുന്ന രേഖാമൂലമുള്ള തെളിവുകളൊന്നുമില്ല. വാടകക്കാരും ഭൂ ഉടമകളും എല്ലാ മുറികളും ഒരുമിച്ച് പരിശോധിച്ച് എന്തെങ്കിലും തകരാറുകൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഒരു കൈമാറ്റ പ്രോട്ടോകോൾ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി അനുയോജ്യമായ അപ്പാർട്ട്മെന്റ് കൈമാറൽ പ്രോട്ടോകോൾ ഇങ്ങനെയായിരിക്കണമെന്നും ഇവിടെ ഒരു നിഷ്കർഷയുണ്ട്. അതനുസരിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഇനി രണ്ടാമത്തത് കൈമാറ്റത്തിന് വളരെ കുറച്ച് സമയം അനുവദിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ശ്രദ്ധാപൂർവമായ കൈമാറ്റത്തിന് സമയമെടുക്കും. സമയം സമ്മർദ്ദത്തിലാണെങ്കിൽ പിന്നീട് പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന വിശദാംശങ്ങളോ വൈകല്യങ്ങളോ അവഗണിക്കുന്നത് ചിലപ്പോൾ അന്നേരം ഇതിനെപ്പറ്റി ഓർക്കില്ല, പിന്നീടായിരിക്കും ഇതിന്റെ കീറാമുട്ടി ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഓരോ കെട്ടിടത്തിന്റെയും ഓരോ മുറിയും നന്നായി പരിശോധിക്കാനും എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ കുറിപ്പുകൾ എടുക്കാനും മതിയായ സമയം അനുവദിച്ചേ മതിയാവും. ഇനി മൂന്നാമത്തെ പോയിന്റ് അപ്പാർട്ട്മെന്റിന്റെ ഉപരിപ്ലവമായ പരിശോധനയാണ്. അപ്പാർട്ട്മെന്റിന്റെ പരിശോധന ശ്രദ്ധാപൂർവം സമഗ്രമായി നടത്തണം. വ്യക്തമായ കേടുപാടുകൾ രേഖപ്പെടുത്താൻ മാത്രമല്ല, ചെറിയ വൈകല്യങ്ങൾ അല്ലെങ്കിൽ തേയ്മാനം ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. പിന്നീട് തെറ്റിദ്ധാരണകളോ അവകാശവാദങ്ങളോ പോകാതിരിക്കാൻ സാധാരണ തേയ്മാനത്തിനപ്പുറം എന്തും കൃത്യമായി രേഖപ്പെടുത്തിയ ഒരു കടലാസ് തന്നെ വേണം ബവൈസായിട്ട്. ഇനി മികച്ച അപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യാനുള്ള ഒരു ചെക്ക് ലിസ്റ്റ് തന്നെ ലഭിക്കുന്നുണ്ട്. അത് സ്വയം കണ്ടെത്തുകയാണ് വേണ്ടുന്നത്. നാലാമത്തെ പോയിന്റ് പൊതുവായ പ്രദേശങ്ങൾ നിയന്ത്രിക്കരുതെന്നാണ്. അപ്പാർട്ട്മെന്റ് കൂടാതെ ഹാൾവേകൾ അല്ലെങ്കിൽ ബേസ്മെന്റ് മുറികൾ അല്ലെങ്കിൽ ഔട്ട്ഡോർ ഏരിയകൾ തുടങ്ങിയ പങ്കിട്ട പ്രദേശങ്ങളും പരിശോധിക്കണം. ഈ മേഖലയിലെ നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ കുറവുകളോ സമയബന്ധിതമായി തിരിച്ചറിഞ്ഞ് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ സംഘർഷങ്ങൾക്കിടയാകും. ചിലപ്പോൾ പണി പാലും വെള്ളത്തിൽ ലഭിക്കും. അഞ്ചാമത്തത് ഒരു പ്രൊഫഷണലിന്റെ വൈദഗ്ധ്യം ഉപേക്ഷിക്കുക എന്നതാണ്. സാധാരണക്കാർക്ക് പലപ്പോഴും നഷ്ടപ്പെടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ ഒരു മൂല്യനിർണായകന് സഹായിക്കാനാവും. പഴയ കെട്ടിടങ്ങളിലോ അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് വാടക കാലയളവ് ആസൂത്രണം ചെയ്യുന്ന സന്ദർഭങ്ങളിലോ ഒരു വിദഗ്ധനെ സമീപിക്കുന്ന പ്രത്യേകിച്ചും മൂല്യവത്താണ്. ഈ രീതിയിൽ തുടക്കം മുതൽ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാവും. അതുകൊണ്ട് തന്നെ അനുയോജ്യമായ അപ്പാർട്ട്മെന്റ് കൈമാറൽ പ്രോട്ടോകോൾ ഉപയോഗിച്ചിരിക്കണം. ആറാമത്തത് സാക്ഷികളില്ലാതെ കൈമാറ്റം നടത്തുക എന്നതാണ്. പൊരുത്തക്കേടുകൾ വ്യക്തമാക്കാൻ സാക്ഷികൾക്ക് സഹായിക്കാനാവും. കൈമാറ്റ സമയത്ത് ഒരു നിഷ്പക്ഷ വ്യക്തിയും അല്ലെങ്കിൽ പലപ്പോഴും ഒരു പ്രസ്താവനയ്ക്കെതിരെ എന്തെങ്കിലും പറയുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്ഥിരീകരിക്കാൻ അപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ വസ്തുനിഷ്ഠമായി സ്വീകരിക്കാൻ കഴിയുന്ന മൂന്നാമത്തെ ഒരു വ്യക്തി ഉണ്ടായിരിക്കുന്നതും നല്ലതാണ്. അടുത്തത് ഏഴാമത്തെ പോയിന്റാണ്. അകത്തേക്ക് പോകുമ്പോൾ തകരാറുകൾ രേഖപ്പെടുത്താതിരിക്കുക. അതായത് ഉള്ളിലെ ദൃശ്യമായ എല്ലാ നാശനഷ്ടങ്ങളും വൈകല്യങ്ങളും രേഖപ്പെടുത്തുന്നതാണ് ഉചിതം. പിന്നീടുള്ള തർക്കങ്ങൾ തടയാൻ ഫോട്ടോകളും വിശദമായ പ്രോട്ടോകോളും സഹായിക്കും. തിരിച്ചറിഞ്ഞ എല്ലാ പോയിന്റുകളും ഭൂവുടമയെ രേഖാമൂലം അറിയിക്കുകയും സ്ഥിരീകരിക്കുകയും അല്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ അഭ്യർത്ഥിക്കുകയും വേണം. ഈ തെറ്റുകളൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ കൈമാറ്റ പ്രക്രിയ സുഗമമാകും. സാധ്യതയുള്ള പൊരുത്തക്കേടുകൾ തടയാനും കഴിയും. നല്ല തയ്യാറെടുപ്പ് വേണം ഇതിന്. അപ്രതീക്ഷിത ചെലവുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ഇരുവശത്തും വ്യക്തത ഉറപ്പാക്കുകയും ചെയ്യുകയും അതിലൂടെ എല്ലാം കണ്ടു മനസ്സിലാക്കി പ്രോപ്പർട്ടി കയ്യിൽ കിട്ടുന്ന അല്ലെങ്കിൽ താക്കോൽ കയ്യിൽ കിട്ടുന്ന അല്ലെങ്കിൽ താക്കോൽ കൈമാറുന്ന, ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഷ്ലുസൽ യൂബർഗാബയുടെ സമയത്ത് തന്നെ കംപ്ലീറ്റ് ഫോട്ടോയും വീഡിയോയും എടുത്ത് സൂക്ഷിക്കുക. പിന്നീട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഇത് ബവൈസായിട്ട്, ഇത് തെളിവായിട്ട് കാണിച്ച് നമുക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ലാൻഡ് ലോഡ് പറയുന്ന തുക കൊടുക്കാതെ നമുക്ക് കോടതി കയറിയാലും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി കണക്കാക്കാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർ പുതുതായി ജർമ്മനിയിൽ എത്തി വീട് കിട്ടാത്തവരും അല്ലെ വീട് എടുത്തിട്ടുള്ളവരും ഒക്കെ തന്നെ, ഇനിയും പുതിയ വീട്ടിലേക്ക് മാറുന്നവരൊക്കെ തന്നെ, അല്ലെ പഴയ വീട് മാറി പുതിയ വീട്ടിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി മറ്റുള്ളവരിൽ കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വിശദാംശങ്ങളും വിശകലനങ്ങളും അറിയാൻ ഞങ്ങളുടെ ആദ്യത്തെ ചാനൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ pravasionline.com ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.